Sumithraയ്ക്ക് നേരെ ശാപവാക്കുകളുമായി പൂജ. kudumbavilakku പ്രേക്ഷകരൊന്നടങ്കം നിരാശയിലാക്കുന്ന ഒരു എപ്പിസോഡാണ് കേട്ടോ ഇന്ന് പുറത്ത് വന്നിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ എപ്പിസോഡിൽ നമ്മുടെ പൂജയെ നമ്മുടെ sumithra വിളിക്കുന്നുണ്ട് കേട്ടോ. നമ്മളെല്ലാവരും കാത്തിരുന്ന നിമിഷം തന്നെയാണത്. sumithra എന്തേ വിളിക്കാത്തതെന്ന് ഇങ്ങനെ പ്രേക്ഷകരെല്ലാവരും ചിന്തിച്ചിരുന്നൊരു സമയം തന്നെയാണ്. നമ്മുടെ sumithra പൂജയെ വിളിച്ചിട്ട് വാ മോൾ എന്തായാലും വാ, എൻ്റെ അടുത്തേക്ക് വാ, അങ്ങോട്ട് പോകില്ലേ എന്നൊക്കെ ഇങ്ങനെ കുറേ കെഞ്ചി പറയുന്നുണ്ട്. അപ്പോൾ പൂജ പറയുന്നുണ്ട്, ഇല്ലമ്മേ ഞാൻ വരില്ല, ഞാൻ എനിക്ക് വരാൻ പറ്റില്ല, ഞാൻ ഇനി കുറച്ച് നാൾ രഞ്ജിതാൻ്റിയുടെ വീട്ടിൽ നിൽക്കാൻ പോകുകയാണെന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ അടുത്ത് നിന്ന് നമ്മുടെ പങ്കജിൻ്റെ കാറിലാണ് ഇപ്പോൾ രഞ്ജിത. അപ്പോൾ നമ്മുടെ പങ്കജിനെ കേൾക്കുമ്പോൾ ഇത് ഭയങ്കര സന്തോഷമാവും കേട്ടോ. ആ തൻ്റെ ഒരു ട്രാക്കിലേക്ക് പൂജ വന്നു എന്നുള്ളൊരു സന്തോഷം നമ്മുടെ പങ്കജിൻ്റെ മുഖത്തും കാണാൻ പറ്റും. അപ്പോൾ നമ്മുടെ sumithra കുറേ കരഞ്ഞിങ്ങനെ വിളിക്കുന്നുണ്ടെങ്കിലും പക്ഷെ പൂജ അതിനൊന്നും വഴങ്ങുന്നില്ല എന്നുള്ള ആ ഒരു ദൃശ്യങ്ങൾ തന്നെയാണ് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അവസാന പൂജ പറയുന്നുണ്ട്, എന്നെ അവിടെ ആർക്കും അംഗീകരിക്കാൻ സാധിക്കില്ല, അപ്പം ഞാനവിടെ നിന്നിട്ട് കാര്യമില്ല, അവർ എന്നിൽ വീണ്ടും കുറേ കുറ്റങ്ങൾ കണ്ടുപിടിച്ച് എന്തായാലും എന്നെ പുറത്താക്കാനേ ശ്രമിക്കുള്ളൂ, അപ്പം ഞാൻ ആ വീട്ടിൽ ആരുമല്ല ശരിക്കും, അപ്പം ഞാനവിടെ നിന്ന് പോകുക തന്നെയാണ് വേണ്ടതെന്നിങ്ങനെ തറപ്പിച്ച് നമ്മുടെ Sumithraയോട് ഒരു എന്താ പറയുക മനസാക്ഷിയുമില്ലാതെ തന്നെ പറയുന്നുണ്ട്, ഇനി താൻ ഒരിക്കലും വരില്ല എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ sumithra ഈ പൂജയുടെ ഈ വാക്കുകളൊക്കെ കേട്ടിങ്ങനെ നെഞ്ചു നീറി കരയുന്നൊരു രംഗങ്ങൾ തന്നെയാണ് നമ്മുടെ എപ്പിസോഡിൽ നിന്ന് കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ അതിനൊക്കെയായിട്ട് നമുക്ക് ഇന്ന് കാത്തിരുന്ന് കാണാം ഇനി എന്തായി തീരും, നമ്മുടെ പൂജയും Sumithraയുമായിട്ടുള്ളൊരു ബന്ധം ഇനി എന്നേക്കുമായി ഇല്ലാതാകുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. രഞ്ജിതയുടെ ആ ഒരു കപട വലയത്തിൽ പൂജ വീഴുമോ എന്നൊക്കെ നമുക്ക് അറിയേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ബൈ.